തഹജ്ജുദ് നിസ്കാരം നാഥനായ റബ്ബ് നമ്മിലേക്ക് അവൻ്റെ സഹായം കൊണ്ടിറങ്ങി വരുന്ന അതിമനോഹരമായ നിമിഷം ആ നിമിഷത്തിൽ തഹജ്ജുദ് നിസ്കരിച്ചിട്ട് എന്ത് ചോദിച്ചാലും അള്ളാഹു തരും അത്രേ മനോഹരമായൊരു ദുഴ നമുക്ക് പഠിക്കാം നമ്മൾ ചോദിക്കുന്നതൊക്കെ റബ്ബ് തരുന്ന അസുലഭ മുഹൂർത്തം പിന്നെന്തിനാണ് നമ്മൾ വേസ്റ്റാക്കി കളയുന്നത് എന്തും എന്തും എന്ത് ചോദിച്ചാലും അള്ളാഹു തരുന്ന നിമിഷമാണത് നമ്മുടെ ടെൻഷനൊക്കെ മഞ്ഞലിഞ്ഞില്ലാതെയാകുന്നതുപോലെ ഇല്ലാതായി പോകുന്ന നിമിഷം എനിക്കാരൊക്കെയോ ഉണ്ട് എനിക്കെൻ്റെ നാഥനുണ്ട് ഞാൻ അനാഥനല്ല എന്ന് ബോധ്യപ്പെടുന്ന മനോഹരമായ നിമിഷം എങ്ങനെ അത് ചെയ്യണം എങ്ങനെ നിസ്കരിക്കണം എങ്ങനെ അള്ളാഹു നമ്മോടൊപ്പം ഉണ്ട് എന്നുള്ള ബോധ്യത്തിലെത്താൻ കഴിയും ടെൻഷൻ ഫ്രീ ആയി ജീവിക്കാൻ എങ്ങനെ കഴിയും ഈ നിമിഷം കൊണ്ട് ഇതൊക്കെ നമുക്കിന്ന് പഠിക്കാം അല്ലാഹുറബുല്ലാലമിൻ തൗഫീക്ക് നൽകട്ടെ അസലാമലൈക്കും വറഹമത്തല്ലാ വർക്കാത്തു എന്തൊക്കെയാണല്ലോ അവരുടെയും വിശേഷം സന്തോഷല്ലേ അല്ലേ എവിടെ ഒന്ന് പുഞ്ചിരിച്ചേ പുഞ്ചിരിച്ചേ പുഞ്ചിരിച്ചു കൊണ്ട് ഹംദ് പറഞ്ഞേ അൽഹമുല്ലാഹി റബ്ബിൽ ആലമീൻ പലരും പറയാറുണ്ട് സങ്കടത്തോടെയാണ് ചിരിച്ചുകൊണ്ട് ഹംദ് പറയാൻ പറ്റണില്ല ഇന്നത്തെ ഈ ക്ലാസ് കഴിയുമ്പോൾ നിങ്ങൾക്ക് ചിരിക്കാനുള്ള വഴി വഴിയുണ്ടാകും ഇൻഷാല്ല നാളത്തെ സ്വബാഹുൽ ഹൈർ മുതൽ നിങ്ങൾ ചിരിക്കും ഈ ക്ലാസ്സിൽ പറയണതുപോലെ നിങ്ങളൊന്ന് ജീവിതത്തിൽ അന്വർത്തമാക്കിയാൽ ചെയ്യില്ലേ ചെയ്യില്ലേ ഇൻഷാ ഇൻഷാല് അള്ളാഹുറബുല്ലമീൻ തൗഫീഖ് നൽകിയാണ് അനുഗ്രഹിക്കുമാറാകട്ടെ തഹജ്ജുദ് നിസ്കാരം തഹജുദിനെക്കുറിച്ച് പ്രത്യേകമായിട്ട് നമുക്ക് വലതും പറയേണ്ടതുണ്ടോ അങ്ങനെയൊന്നും പറയണ്ടാത്ത വിധം എല്ലാവർക്കും പരിചയമുള്ള നിസ്കാരമാണ് തഹജ്ജുദ് അല്ലേ എന്തുകൊണ്ട് നമുക്ക് തഹജ്ജുദ് നിസ്കരിക്കാൻ കഴിയുന്നില്ല പലരും പറയാറുണ്ട് മടി പിടിച്ചു പോകുന്നു അതിൻ്റെ കാരണമൊക്കെ നമ്മൾ പറയും തഹജുദ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ അവൻ പിന്നെ തകരില്ല തളരില്ല കൃത്യമാണ് തഹജ്ജുതെങ്കിൽ ആ തഹജ്ജുദിൻ്റെ വേളയിൽ അവൻ ഉയർത്തുന്ന ഓരോ ദാക്കും പ്രത്യേക ഉത്തരണ്ട് കാരണം നാഥനായ റബ്ബ് അവൻ്റെ സഹായം തമ്പിലേക്ക് ഇറക്കിത്തരുന്ന അതിമനോഹരമായ നിമിഷമാണ് മുത്തർ റസൂൽ സല അലിസ്ല തങ്ങൾ പറയുന്നുണ്ട് എൻസുലുറബുന ഇ പടച്ചവൻ ഒന്നാൻ ആകാശത്തേക്ക് ഇറങ്ങിവരും ഒന്നാനാകാശത്തേക്ക് അള്ള ഇറങ്ങി വരുമെന്ന് പറഞ്ഞാൽ അതിന് നേരെ അർത്ഥം കൊടുക്കാൻ പാടില്ല അള്ളാഹു റബ്ബുൽ ആലമീൻ കൂടുതൽ നമുക്കായി ഇങ്ങനെ കാത്തിരിക്കും ഒന്നാം ആകാശത്തേക്ക് അത്ര അടുത്ത് നമ്മിലേക്ക് അള്ളാൻ്റെ സഹായം ഇറങ്ങി വരും പഠിച്ച റബ്ബ് നമ്മുടെ തേട്ടത്തിന് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുന്ന നിമിഷം അതെപ്പോഴാണ് രാത്രിയുടെ അവസാനത്തെ യാമത്തിലാണ് രാത്രിയുടെ അവസാനത്തെ യാമം രാത്രിയെ നമ്മൾ മൂന്നായിട്ട് ഭാഗിച്ചാൽ അതിൻ്റെ അവസാനത്തെ ആ ഒരു മൂന്നിലൊരു ഭാഗം ആ സമയത്ത് നാഥനായ റബ്ബിൻ്റെ സഹായം നമ്മിലേക്ക് ഇങ്ങനെ ഇറങ്ങി വരും മറ്റു പടച്ചോൻ പറയും നിങ്ങൾ എന്നോട് ചോദിക്കൂ ഞാൻ തരാം ഇതൊരു വർത്താനാണത് നിങ്ങൾ എന്നോട് ചോദിക്കൂ ഞാൻ തരാം നിങ്ങൾ എന്നോട് പൊറുക്കരിനെ തേടിക്കോളൂ ഞാൻ പുറത്തു തരാം എൻ്റെ കാരുണ്യം നിങ്ങൾ ചോദിക്കൂ ഞാൻ കാരുണ്യം തരാം ഇതിലപ്പുറം എന്താ നമുക്ക് വേണ്ടത് ഉടമയായ നാഥൻ നമ്മളോട് പറയാം നമ്മുടെ ഉടമയല്ലേ തമ്പൂരൻ അടിമകളായ നമുക്ക് അള്ളാഹുവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും കിട്ടുന്ന മനോഹരമായ നിമിഷം നമ്മൾ നല്ല ഉറക്കം ഉറങ്ങിക്കഴിഞ്ഞാൽ ഈ നിമിഷം വേസ്റ്റായി പോകില്ലേ ഒരു പത്ത് മിനിറ്റ് വേണോ പത്ത് മിനിറ്റ് നമ്മുടെ ലൈഫിൽ നിന്ന് നമ്മൾ തഹജ്ജുദിനു വേണ്ടി മാറ്റി വെച്ചാൽ അള്ളാഹു റബ്ബുലാലമേൻ്റെ സഹായം ഈ രാത്രിയുടെ മൂന്നാം യാമത്തിൽ നമ്മുടെ അടുക്കലേക്ക് ഇറങ്ങി വരുന്ന നിമിഷം പഠിച്ചും പറയണം ഓരോ രാത്രിയിൽ അന്ന് ഇങ്ങനെ പറയാം അടിമകളെ എന്നോട് ചോദിക്ക് തരാം തരാം ഓ ദുനി ദുഴുനി എന്നോട് ചോദിക്ക് എന്നോട് ചോദിക്ക് ഞാൻ തരാം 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 എന്ന് റബ്ബ് പറയുമ്പോൾ നമ്മൾ ചോദിക്കാതെ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ എന്തിനു കൊള്ളാം എന്നോട് പൊറുക്കലിനെ തേടൂ ഞാൻ പുറത്ത് തരാം മാത്രമല്ല എന്നോട് കാരുണ്യം ചോദിക്കൂ ഞാൻ കാരുണ്യം തരാം ജഗന്നി എന്താവായ റബ്ബുല്ലമീൻ പറയാം ആ സമയം നമ്മൾ കണക്കാക്കി നോക്കുമ്പോൾ ഒരു രണ്ട് മണി മുതൽ സുബിഹി വാങ്ക് വിളിക്കുന്ന ആ ഒരു സമയം വരെ അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ ആ നിമിഷം ആ സമയങ്ങൾ ഇനിയിപ്പോൾ നിങ്ങൾക്ക് സുബിഹി ബാങ്കിന് ഒരു അരമണിക്കൂറുമ്പോൾ എഴുന്നേൽക്കാൻ പറ്റൂലേ എഴുന്നേറ്റിട്ട് വുധു എടുത്ത് ആരും കാണണ്ട ആരും അറിയണ്ട ആ നമ്മളൊന്ന് തനിച്ച് രണ്ടരക്കായത്ത് നിസ്കരിച്ചാൽ മതി ഏറ്റവും ചുരുക്കി ഇത് രണ്ടരക്കായത്ത് നിസ്കരിച്ചിട്ട് ആ നിസ്കാരം കഴിഞ്ഞ് നാഥനായ റബ്ബിന്റെ മുമ്പിലേക്കൊന്ന് കൈ ഉയർത്തി നോക്കിയേ എന്നോട് ചോദിക്കുകയും തരാമെന്ന് റബ്ബാണ് പറഞ്ഞത് ആ നിമിഷത്തിൽ അള്ളാഹു നമ്മിലേക്ക് അടുത്തു വരുന്ന സഹായം കൊണ്ട് അടുത്ത് വരുന്ന നിമിഷത്തിൽ പൊട്ടിക്കരയി പൊട്ടിക്കറയി നിങ്ങളുടെ കണ്ണ് നീർക്കൊണ്ട് ആ സുജൂതിൻ്റെ ഇടം ഒന്ന് നനയട്ടെ പൊട്ടിക്കറയണം ഒന്നാൻ്റെ മുമ്പിൽ ഒന്നും മറക്കാനില്ല അവൻ അറിയാത്തതായി ഒന്നും നമ്മുടെ ജീവിതത്തിലില്ല തമ്പുരാന്റെ മുമ്പിൽ പൊട്ടിക്കറയുക ജഗന്നി എൻതാവായ റബ്ബിൻ്റെ മുമ്പിൽ പൊട്ടിക്കറയുക വേറെ ആരും കാണണ്ട കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായിട്ട് റബ്ബിനോടൊന്ന് പറയുക നിങ്ങളുടെ കാര്യങ്ങൾ അല്ലാനോട് പറയുക അതുമാത്രമല്ല നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളൊക്കെ അല്ലാനോട് പറയുക പടച്ച റബ്ബ് മാറ്റിത്തരുമെന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് ദുആകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് പ്രത്യേകിച്ച് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് തഹജുദിൻ്റെ വേളയിലുള്ളൊരു ദ്വാ ഉണ്ട് الله <أب> ايه إيه okay. بسم الله، اللهم ربنا لك الحمد، أنت قيم السماوات والأرض ومن فيهن، ولك الحمد، لك ملك السماوات والأرض ومن فيهن، ولك الحمد. انت نور السماوات والارض ومن فيهن ولك الحمد انت الحق ووعدك الحق ولقاؤك حق وقولك حق والجنه حق والنار حق ومحمد صلى الله عليه وسلم حق والساعة حق، اللهم لك اسلمت وبك امنت وعليك توكلت واليك انبت وبك خاصمت واليك حاكمت فاغفر لي ما قدمت وما اخرت وما اسررت وما اعلنت انت المقدم وانت المؤخر ഇല ഇല്ല അൻത്ത് അള്ളാഹുവിനേറെ സ്തുതിച്ചുകൊണ്ട് അള്ളാഹു സത്യമാണ് അവൻ്റെ ഖുർആാൻ സത്യമാണ് സ്വർഗം സത്യമാണ് നരകം സത്യമാണ് കയാമത്ത് നാൾ സത്യമാണ് എല്ലാം എല്ലാം സമ്മതിച്ചിട്ട് അള്ളാഹുവിലെ അള്ളാഹുവിലേക്ക് മടങ്ങുക എന്ന ഒരു ഓരോരോ പ്രഖ്യാപനം കൂടെ അവിടെ നടത്തിയിട്ട് അള്ളാഹുവെ നീ പുറത്തു തരണയല്ല മുൻകഴിഞ്ഞതും പ്രശ്നവനെ ചെയ്തുകൊണ്ടിരിക്കണതും രഹസ്യമായി ചെയ്തതും പരസ്യമായി ചെയ്തതും എല്ലാം പുറത്തു തരണയല്ല എന്ന ദു ആ ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട് ഇസ്തികുഫാറിന്റെ പ്രത്യേകത പാപം പുറുക്കൽ മാത്രമല്ല നമ്മുടെ ദീർഘായുസിനത് കാരണമാണ് നമുക്ക് സമ്പത്ത് വർദ്ധിക്കാൻ കാരണമാണെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹുഅലഹി വസ്ല്ലം കണ്ടോ ഈ ദുവാ തന്നെ വേണമെന്നില്ല നമ്മളെ കൊണ്ട് അറിയണതുപോലെ ആ ഹിവായ തങ്ങൾ പറയാൻ ഈ രാത്രിയുടെ അവസാനയാമത്തിൽ പടച്ചറമ്പ് നമ്മിലേക്ക് അടുത്തു വരുന്ന നിമിഷത്തിൽ എല്ലാ മനുഷ്യരും ഉറങ്ങുമ്പോൾ നീ ഇങ്ങനെ എഴുന്നേറ്റിട്ട് പൊട്ടിക്കരഞ്ഞ് പൊട്ടിക്കരഞ്ഞ് നിന്റെ കണ്ണുനീരിങ്ങനെ ഒഴുകി ഒഴുകി വരുന്ന ആ നിമിഷം ഉണ്ടല്ലോ നീ എന്ത് ചോദിച്ചാലും നാദനായ റബ്ബ് തരും പരിശുദ്ധ റസൂലുള്ളാ റസൂല സല്ലല്ലാല് എന്തും എന്തും തരും റബ്ബ് എന്തും തരും ഇന്നതൊന്നൊന്നുമില്ല ആ സമയത്ത് നിങ്ങളെക്കൊണ്ട് കഴിയണ രീതിയിൽ നിങ്ങൾക്ക് പറയാൻ പറ്റുന്നതൊക്കെ ഞാനോട് പറയാം നിങ്ങളെക്കൊണ്ട് കഴിയണതുപോലെ മലയാളത്തിലാണെങ്കിൽ മലയാളത്തിൽ പറയാം കുറച്ചുനോട് മലയാളത്തിൽ പറഞ്ഞാൽ മതി ആ നിങ്ങളുടെ സങ്കടങ്ങൾ മുഴുവൻ പറയാം നിങ്ങളുടെ സങ്കടങ്ങൾ മുഴുവൻ പറയാം റബ്ബത് കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന നിമിഷമാണത് ആ നിമിഷം വേസ്റ്റാക്കി അതുപോലൊരു നിമിഷം പിന്നെ കിട്ടിക്കൊള്ളണം എന്നില്ല കേട്ടോ ആ നിമിഷത്തിന് വേണ്ടി കാത്തിരുന്ന് ആ നിമിഷത്തിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മുടെ കുടുംബത്തിലെ ഒരംഗത്തോട് പോലെ ജഗന്നി എന്താവായ റബ്ബിനോടെല്ലാം എല്ലാം തുറന്നു പറയാം എല്ലാം തുറന്നു പറയാം ആ ഞാൻ നിങ്ങൾക്കൊരു ഒരു ഒരു ട്രിക്ക് പറഞ്ഞു തരട്ടെ അല്ലാ കയറേ ഇഷ്ടമുള്ള ഒരു ട്രിക്കാണത് അള്ളാക്ക് ഏറെ ഇഷ്ടമുള്ളൊരു കാര്യമാണത് ഈ ഒരു ഒരു ടെക്റ്റിക്ക് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ അള്ള നിങ്ങൾക്ക് എല്ലാം തരും സമ്പത്തും തരും മക്കളെയും തരും വീടും തരും ദുനിയാവും തരും ആഹ്റവും തരും എല്ലാം എല്ലാം തരും ആ കാരണം എന്താ നമ്മൾ സ്വഭാവുൽഹൈര് തുടങ്ങുമ്പോൾ ആദ്യം പറയണൊരു വാക്കുണ്ട് എന്താണ് അലഹമുല്ലാ റബ്ബുല്ലാലിൻ ഈ ഹംദ് അങ്ങ് പ്രയോഗിക്കുക ഇങ്ങനെ നിങ്ങൾ തഹജു ദസ്കാരൊക്കെ കഴിഞ്ഞിട്ട് അള്ളാൻ്റെ മുമ്പിലേക്ക് ഇങ്ങനെ പഠിച്ചവൻ എൻ്റെ അടുത്തുണ്ട് എന്നുള്ള ബോധ്യത്തിൽ മനസ്സൊക്കെ ഒന്ന് സെറ്റാക്കുക ആദ്യം ആ മനസ്സൊക്കെ ഒന്ന് റെഡിയാക്കുക ഒട്ടിക്കറിയാൻ തക്കവണ്ണം കൽബും കണ്ണും ഒക്കെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ട് ചിന്തിക്കുക കഴിഞ്ഞ ദിവസം രാവിലെ മുതൽ ഈ നിമിഷം വരെ എൻ്റെ നാഥൻ എനിക്ക് തന്ന അനുഗ്രഹങ്ങളൊക്കെ ഒന്ന് എണ്ണുക പടച്ചോനെ നീ എനിക്ക് ശ്വസിക്കാനുള്ള തൗഫീക്ക് തന്നു അൽഹുല്ലില്ല നീ എനിക്ക് ഭക്ഷണം കഴിക്കാനുള്ള തൗഫീക്ക് തന്നു അൽഹദില്ലാ ഓരോന്നും ഓരോന്നും നീ എനിക്ക് നല്ല ഇണയ തന്നു അൽഹമുല്ലില്ല എൻ്റെ പ്രിയപ്പെട്ടവൻ എനിക്കിന്നൊരു സമ്മാനം തന്നു അലഹന്തുലില്ല എൻ്റെ പൊന്നുമക്കൾ അനുസരണയുള്ള മക്കളായിരുന്നു ഞാൻ പറയുന്നതൊക്കെ അനുസരിച്ചു അൽഹമുല്ലില്ല എൻ്റെ മക്കൾ സ്കൂളിൽ പോയിട്ട് സുരക്ഷിതമായി തിരിച്ചു വന്നു അൽഹമില്ല നല്ലൊരു സ്കൂളിൽ എൻ്റെ മക്കളെ ചേർക്കാൻ എനിക്ക് നീ തൗഫീക്ക് തന്നു അലഹമുല്ല എനിക്കിന്ന് പ്രയാസങ്ങളൊന്നുമില്ല അസുഖങ്ങളൊന്നുമില്ല അത് സുഖമായിട്ട് ഉറങ്ങാൻ പറ്റി അലഹമുല്ല എല്ലാം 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 നിങ്ങൾ കണ്ണടച്ചിരുന്നിട്ട് നാഥനായ റബ്ബിൻ്റെ മുമ്പിലേക്ക് കൈ ഉയർത്തി ഓരോരോ കാര്യങ്ങൾ എടുത്തു പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ അല്ലാഹുവിന് സ്തുതി പറഞ്ഞു നോക്കിയേ നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സുഖമനുഭവിക്കും സ്വർഗീയത അനുഭവിക്കും സ്വർഗം നിങ്ങളുടെ മുമ്പിൽ നൃത്തം ചെയ്യുന്നത് പോലെ നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റും നിങ്ങളുടെ ജീവിതം മാറി പറയും എല്ലാം എല്ലാം നിങ്ങൾക്ക് ലഭിക്കും ഇൻശക്കർത്തും അസീതന്നക്കും നിങ്ങൾ നിങ്ങൾ നന്ദി ചെയ്താൽ അല്ലാഹു നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരികയില്ലാതെ കുറയില്ലെന്ന് കുറു ആ കുറയില്ല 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 ഈ ടെക്നിക്ക് ഒന്ന് ഫോളോ അപ്പ് ചെയ്തു നോക്കുമോ എല്ലാ ദിവസവും തഹ്ജുദിൻ്റെ സമയത്ത് രണ്ടരക്കയത്ത് നിസ്കരിച്ചിട്ട് ആ ഇനി നിസ്കരിക്കാൻ പറ്റാത്ത ദിവസമാണെങ്കിൽ നിസ്കരിക്കണ്ട ആ നേരത്തെ എണ്ണീറ്റിട്ട് റബ്ബമ്മിലേക്ക് കടുത്തുവരും എന്നല്ലേ പറഞ്ഞത് ചോദിക്കേ ഈ ഹന്ത് പറയുന്നതൊന്ന് പതിവാക്കി നോക്ക് പതിവാക്കി നോക്ക് നിങ്ങളുടെ ജീവിതം ഒരു മാറിയില്ല എങ്കിൽ ഒരു മൂന്ന് മാസം നിങ്ങൾ ഇതുപോലെ ചെയ്തു നോക്കിയേ ഒരു മാസം വേണ്ട മൂന്ന് മാസം ചെയ്തു നോക്ക് ആ ജീവിതം മാറി മറിഞ്ഞില്ല എങ്കിൽ നിങ്ങൾ ചോദിക്കണ പൈസ ഞാൻ തരും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ല ഇത് ചെയ്തിട്ട് മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ല എങ്കിൽ നിങ്ങൾ ചോദിക്കണ പൈസ എന്ത് വരും ഇൻഷാല്ല ഇൻഷാല്ലഹ അത്ര ഉറപ്പുണ്ട് അള്ളാൻ്റെ മുമ്പിൽ ഇത് പൈസ ഓടിക്കാൻ വേണ്ടി ഡയലോഗ് അടിച്ച് വരരുത് ഇഹലാസോടെ ചെയ്തു നോക്കണ ആ സമയത്ത് അള്ളാഹു തൂഫിക്ക് ചെയ്യട്ടെ പിന്നെയും ഒരുപാട് പ്രാർത്ഥനകൾ പഠിപ്പിക്കുന്നുണ്ട് അല്ലേ ഏറ്റവും നല്ലൊരു പ്രാർത്ഥന ഒത്തിന പി പഠിപ്പിച്ചത് ഹസന وفي പഠിച്ചോണെ ഞങ്ങൾക്ക് ദുനിയാവിൽ ഹസനത്ത് തരണേ ദുനിയാവിൽ ഹസനത്തെന്ന് പറഞ്ഞാൽ എല്ലാം പെട്ടു അല്ലേ സമാധാനമുള്ള ജീവിതം മക്കൾ കച്ചവടം വീട് കുടുംബം എല്ലാം പെട്ടു മക്കൾ നന്നാക്കണം ജോലിയിൽ പറക്കത്ത് വേണം ഒക്കെ പെട്ടു ദുനിയാവിൽ ഹസനത്ത് വഫിൽ ആഹുറത്തി ഹസന ആഹുറത്തിൽ ഹസനത്ത് അതെന്താ നരകത്തിൽ നിന്ന് കാവൽ സ്വർഗത്തിലെ സ്വർഗലബ്ധി സ്വർഗത്തിലെ സന്തോഷം ഹൗദുൽ കൗസർ അതുപോലെ തന്നെ അഹ്റത്തിലെ ഭയാനകതയിൽ നിന്ന് രക്ഷപ്പെടൽ ഇതൊക്കെ അതിൽപ്പെട്ടിട്ടുണ്ട് ഈ ഒരൊറ്റ ദു കൊണ്ട് ജീവിതം മുഴുവൻ അത് മതിയാക്കുന്നതാണ് പിന്നെ ഏറ്റവും വലിയൊരു തൗഫീഖ് അള്ളാഹു റബ്ബുലമി നമുക്ക് തന്നത് മുസ്ലിമായിട്ട് ജനിച്ചു മുസ്ലിമായിട്ട് ജീവിക്കണു മുസ്ലിമായി മരിക്കാനൊരു തൗഫീഖ് വേണ്ടേ വേണ്ടേ ഏത് സെക്കൻഡിലാണ് കൽബു മാറിപ്പോണത് എന്ന് പറയാൻ പറ്റുമോ പറ്റൂല

പിന്നെ ചിലർ പറയുക ഉസ്താദ് കൊതിയുണ്ട് നടക്കണില്ല എന്നാണ് ഹസനുൽ ബസരി റദി അള്ളാൻ്റെ അടുക്കൽ ഒരാൾ എന്നിട്ട് പറയുന്നുണ്ട് എഴുന്നേൽക്കാൻ പറ്റണില്ല ഭയങ്കര മടിയായി പോകണ് എനിക്കൊന്ന് എഴുന്നേൽക്കണം നാല് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചോ നിങ്ങൾക്ക് തഹജ്ജു ദസ്കരിക്കാം ആ തഹജ്ജു കൊണ്ട് നിങ്ങൾക്ക് ജീവിതം മാറ്റിമറിക്കാം നാല് കാര്യങ്ങൾ ഉണ്ടാകണം ഉണ്ടാകണം മോനെ മുനീ തെറ്റുകളിൽ പാപങ്ങളിൽ മുഴുകി ജീവിക്കുന്ന ജീവിക്കുന്നൊരു മനുഷ്യന് ഇഹ്ലാസോടെ തഹജ്ജുദ്സ്കരിക്കാൻ പറ്റില്ല സെയ്തുന ഹസനുൽ ബസരി റതി അള്ളൻ ബസരി തങ്ങൾ ബസരീത്തങ്ങൾ പറയുന്നെന്താ തെറ്റുകളിൽ മുഴുകി ജീവിക്കുന്ന ഒരു മനുഷ്യന് ഒരിക്കലും തഹജ്ജു ദുസ്കരിക്കാൻ പറ്റൂല അവന് അത് അവൻ എന്തിനാ തഹജ്ജുദ് അവൻ എപ്പോഴും തെറ്റുകൾ അല്ലാനും മറന്നു മറന്ന് ജീവിക്കാൻ പക്ഷെ തൗബയുടെ മനസ്സോടുകൂടെ തൗബ ചെയ്തിട്ടാണ് നിങ്ങൾ കിടക്കണതെങ്കിൽ നിങ്ങൾക്ക് അവസരം ഉണ്ടാകട്ടോ അപ്പം തെറ്റുകളിൽ നിന്ന് പരമാവധി മാറി നിൽക്കുക ഹറാമുകളിൽ നിന്ന് മാറി നിൽക്കുക ഹറാമ് ഭക്ഷിക്കുന്നതിൽ നിന്ന് മാറി നിൽക്കുക ജീവിതം തഹജുദിലേക്ക് അടുക്കും ഇൻഷാ രണ്ടാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത് നമ്മൾ ഉറങ്ങാൻ നേരത്തെ ചൊല്ലണ്ട തിക്കറുകൾ ആ തിക്കറുകളൊന്നും ചൊല്ലുന്നില്ല എന്നുള്ളതാണ് ആ ഉറങ്ങാൻ നേരത്തെ തിക്കറൊക്കെ ചൊല്ലി കിടക്കണതാരാ സീദഅഅത്തുന ഫാത്തിമ റതി അള്ളാഹുൻഹ കയ്യൊക്കെ പണിയെടുത്താകെ പ്രയാസായിപ്പോയി മർദ്ദവമുള്ള കൈയാണ് നബി കൈയ്യാണ് മുത്തുനബിസി തങ്ങളുടെ പ്രിയപ്പെട്ട പൊന്നുമോൾ സിദത്തുന ഫാത്തിമ റതി അള്ളാഹു ഫാത്തിമോടൊപ്പം പ്രിയപ്പെട്ട സഹോദരിമാർക്കൊക്കെ ഒരുമിക്കാൻ അള്ളാഹു തോഫിക്ക് നൽകട്ടെ അപ്പോൾ ഫാത്തിമ ബി വി പരാതി പറയാം മുത്തുനബിയുടെ ഒരു ജോലിക്കാരിയെ വേണം അബിബായ തങ്ങൾ എന്താ മോളെ മോളെ കിടക്കാൻ നേരത്ത് സുബഹാനല്ലഹ മുപ്പത്തിമൂന്ന് അൽഹദില്ല മുപ്പത്തിമൂന്ന് അള്ളാഹു അക്കബർ മുപ്പത്തിനാലൊന്ന് പതിവാക്കി നോക്കിയേ ഇത് ജോലിക്കാരുടെ സ്ഥാനത്ത് നിൽക്കുമെന്ന് പരിശുദ്ധ റസൂറുള്ള സ്വല്ലാഹുഅലഹി വസല് കൃത്യമായിട്ട് നമുക്ക് പഠിപ്പിച്ചു തരുകയാണ് എത്ര സുന്ദരമാണത് എത്ര സുന്ദരമാണത് അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ പതിവാക്കുക മൂന്നാമത്തേത് എന്താണ് മൂന്നാമത്തേത് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത മാർഗത്തിൽ ഉറക്കമൊഴിക്കുക രാത്രി വല്ല മൗലിതോ ഹദ്ദാദോ റാത്തീബോ അങ്ങനെ വല്ല ഉറക്കൊഴിച്ചതല്ല ഉറക്കമൊഴിച്ചതല്ല എന്തെങ്കിലുമൊക്കെ ഹറാമായ കാര്യങ്ങൾക്ക് വേണ്ടി സിനിമ കണ്ടിരുന്നു അവന് തഹജുസ്കരിക്കാൻ അങ്ങനെ ദുഫീക്ക് കിട്ടുക അപ്പോൾ രാത്രി സമയമെന്ന് പറയണത് പ്രത്യേകം ദ്വാക്കുത്തരമുള്ള സമയമാണ് ആ സമയത്ത് മറന്നിരിക്കുന്ന ഒരു മനുഷ്യന് ദ്വാൻ ഉത്തരം കിട്ടൂല തഹജുദിനെ എഴുന്നേക്കാൻ പറ്റൂല എന്നുള്ളതാണ് അവൻ ഉറങ്ങിപ്പോകാൻ നേരത്തെ സുബി പോലും കിട്ടാൻ സാധ്യത കുറവാണ് കാക്കട്ടെ നാലാമത്തേത് ഉച്ച സമയത്ത് ഉച്ചയ്ക്ക് മുമ്പ് ഈ തഹജ്ജുദ് നിസ്കരിക്കുന്നവർക്ക് കൈലൂരത്തിൻ്റെ ഉറക്കം സുന്നത്തുണ്ട് കുറച്ച് ഉറങ്ങൽ സുന്നത്തുണ്ട് ആ ഉറക്കം ഉറങ്ങിയാൽ നമുക്ക് തഹജ്ജു നിസ്കരിക്കാനുള്ള തൗഫി കിട്ടും ഇത് ഈ ഉറക്കം സുന്നത്തുള്ളതാർക്കാണ് രാത്രി നിസ്കരിക്കണവർക്ക് അല്ലാതെ ഇപ്പോൾ പോത്തൂലി കിടന്ന് ഉറങ്ങിക്കൊണ്ടെന്ന് നമുക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല കേട്ടോ അപ്പോൾ കൈലൂരത്തിൻ്റെ സുന്നത്താണെന്നുള്ള ബോധ്യത്തിൽ ആ ഒരു ഉച്ചയ്ക്ക് മുമ്പ് ദുഹറിന് മുമ്പായി ഒച്ചിരി നേരെ ഉറങ്ങാമെന്ന് പറയണോ സുന്നത്തു റസൂലില്ല സ്വല ഈ നാല് കാര്യങ്ങൾ പതിവാക്കിയാൽ നിങ്ങൾക്ക് തഹജ്ജുദിനസരമുണ്ടാകുമെന്ന് മഹാനായ ഹസൻ ഹസനുൽ ബസരി റി അള്ളഹൻ പറയുകയാണ് അപ്പോൾ കൃത്യമായിട്ട് നമ്മളിതൊക്കെ പാലിക്കുക നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാ നാഥനായ റബ്ബിൻ്റെ സഹായം നമ്മിലേക്ക് ഇറങ്ങി വരുമ്പോൾ ഈ ദ്വഹകൾ ചൊല്ലുക അള്ളാഹുവിലേക്ക് കൂടുതൽ എടുക്കുക പടച്ചറബ തൗഫീക്ക് നൽകട്ടെ പതിവായി ചൊല്ലുന്ന ചൊല്ലു നദി ഹിഹി عدد خلقه ورضا نفسه وزنه عرشه ومداد كلماته سبحان الله وبحمده عدد خلقه ورضا نفسه وزنه عرشه ومداد كلماته سبحان الله وبحمده عَدَدَ خَلْقِهِ وَرِضَا نَفْسِهِ وَزِنَةَ عَرْشِهِ وَبِدَادَ كَلِمَاتِهِ അലഹമുല്ലാഹുറബിഅലബീൻ അള്ളാഹു മസ്അ അല സയ്ദിന മുഹമ്മദീൻ അല അലി സയ്യിദിന മുഹമ്മദ് റഹമുറാഹിമായ കരുണക്കടലായ തമ്പുരാനെ പടച്ചവനെ ഞങ്ങളുടെ ഈ മാനിന് നീ കാവലേകണയല്ല ഈ മനസ്സെല്ലാം വച്ചാക്കണയല്ല ദുനിയാവിലും ആഹുറത്തിലും രക്ഷ ലഭിക്കുന്നവരിൽ പെടുത്തണയല്ല പടച്ചവനെ നീ പറഞ്ഞ അടയാളങ്ങളിൽ ചിലതെല്ലാം ഞങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടല്ല അങ്ങനെ വന്ന ആളുകൾ പലരും ഞങ്ങളിലുണ്ട് അല്ല പടച്ചവനെ ഞങ്ങൾക്കെല്ലാവർക്കും ആഫിയത്തിലുള്ള ദീർഘായുസ് നൽകണയല്ല പെട്ടെന്ന് വിളിക്കല്ലയല്ല പെട്ടെന്ന് മരിപ്പിക്കല്ലയല്ല ആകസ്മികമായ മരണങ്ങൾ തരല്ലയല്ല അപകട മരണങ്ങൾ തരല്ലയല്ല പടച്ചവനെ ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനം നൽകണയല്ല പൊന്നുമക്കളെ നന്നാക്കണയല്ല കൊണ്ട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട് അല്ല സ്വാലിഹിങ്ങളാക്കണയല്ല അതബുള്ള മക്കളാക്കണയല്ല പഠനങ്ങളിൽ പുരോഗതി നൽകണയല്ല മാതാപിതാക്കളെ ആദരിക്കുന്ന ബഹുമാനിക്കുന്ന മക്കളാക്കണയല്ല യാറബന ഞങ്ങളുടെ മോശം സ്വഭാവമുള്ളവരുണ്ട് നേർവഴിയിൽ നടത്തണയല്ല ഞങ്ങളുടെ കൽബിലുള്ള ഒരുപാട് ഒരുപാട് മുറാദികൾ ഈ സദസ്സിന്റെ കൊണ്ടതെല്ലാം നീ ഹാസുലാക്കണേല്ല നീ ഹാസുലാക്കണേല്ല സിഹറുകൊണ്ട് കണ്ണേറുകൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് എല്ലാം നീ ബാതുലാക്കണേയല്ല പടശവനെ പലവിധ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ ഹോസ്പിറ്റലുകളിൽ അഡ്മിറ്റായവർ ആജിലും കാമിലുമായ സൗഖ്യം നീ നൽകണേ അല്ലി റബ്ബെ ഞങ്ങളുടെ തൊഴിലുകളിൽ വറക്കത്ത് ചൊരിയണയല്ല പ്രത്യേകിച്ച് പ്രവാസികൾക്ക് നീ നൽകണേ നൽകണേയല്ല കടബാധ്യതകൾ ഏറ്റെടുക്കണയല്ല മക്കളില്ലാത്തവർക്ക് സന്താനങ്ങളെ നൽകണയല്ല കണ്ണുനീർ തുടയ്ക്കണയല്ല വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം നൽകണയല്ല ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണയല്ല എന്തെല്ലാം മുറാദുകൾ ഞങ്ങളുടെ മനസ്സിലുണ്ടോ അതൊക്കെ നീ ഹാസ്യാക്കണേയല്ല ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ ബന്ധുമിത്രാദികൾ ഇണകൾ സന്താനങ്ങൾ തുടങ്ങി പലരും കബറുകളിലാണ് എല്ലാവർക്കും നീ മക്ഫറത്ത് നൽകണയല്ല പടച്ചവനെ എപ്പോഴാണ് മരിക്കുന്നത് എന്നറിയില്ല ഈ മാനസ്സലാമത്താക്കണേയല്ല ആരംഭപ്പൂവായ സൊല്ലാഹു അലഹി വസ്ല്ല മാത്തുങ്ങളെ കനബിലൊന്ന് കാണാൻ വല്ലാത്ത കൊതിയുണ്ട് പലയാവൃത്തി ഭാഗ്യം നൽകണയല്ല ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് സ്വബാഹുൽ ഹയർ കുടുംബത്തിലെ ഓരോരുത്തരെയും അഷറഫുൽ വറാ മുഹമ്മദ് റസൂൽ സ്വല്ലാഹു അലഹി വസല്ല മാത്തുങ്ങളോടൊപ്പം നിന്റെ കാരുണ്യം കൊണ്ട് നീ ഒരുമിപ്പിക്കണേ അല്ലിഹുഅല മുഹമ്മദ് الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم والسلام عليكم ورحمة الله وبركاته